അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. നിങ്ങൾ കരുതുണ്ടാവില്ലേ മത്തി കാണുമ്പോൾ എന്താ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. നമുക്ക് ഈ മത്തി വെച്ചിട്ട് അടിപൊളി ഒരു വളം നമുക്കിന്ന് നമ്മളെ ചെടികൾക്കും പച്ചക്കറികൾക്കും പഴച്ചെടികൾക്കൊക്കെ സൂപ്പറായിട്ടുള്ളൊരു വളം ഇന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നിർബന്ധമായിട്ടും പഴച്ചെടികളും പച്ചക്കറിയൊക്കെ വളർത്തുന്ന വീട്ടുകാർ ഈ ഒരു വളം നിർബന്ധമായിട്ട് ഉണ്ടാക്കി വെക്കണം. ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് വർഷങ്ങളോളം നമുക്ക് ഈ വളം സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് മത്തി മത്തിയുടെ നമുക്ക് വേണ്ടിയിട്ടുള്ള എന്താ ഇത് വളത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഇതിലുള്ളത്. മത്തിയൊക്കെ നീക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇത് മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളമൊന്നും എടുക്കണ്ട കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞിട്ട് മീനിൻ്റെ തല, അതുപോലെ കുടൽ, വാല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തേക്കാം കേട്ടോ. മീനിൻ്റെ തല നോക്കിയിരുന്നിട്ട് രണ്ടാൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവർക്കുള്ളതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബോക്സ്, ഇങ്ങനത്തെ ഒരു കുപ്പിയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ കുപ്പി എടുക്കുമ്പോൾ പ്ലാസ്റ്റിക്കോ ചില്ലോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ മൂടിക്ക് നല്ല ഉറപ്പുള്ളത് എടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ തീരെ എയർ ഉള്ളിലേക്ക് കടക്കാവുന്ന രീതിയിൽ മൂടിക്ക് ലൂസുള്ള ടൈപ്പ് അങ്ങനെ ഒന്നും എടുക്കരുത്. നല്ല ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന മൂടിയുള്ളത് എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കരുതുണ്ടാവും അല്ലേ ഈ മത്തി വളമുണ്ടാക്കുന്ന സമയത്ത് സ്മെല്ലുണ്ടാവില്ലേ? സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചേർക്കണം? ശർക്കര ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അര കെ ജി ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മത്തി എന്ന് പറയുന്നത് രണ്ടര കിലോത്തോളം മത്തി ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ അതിൽ അങ്ങനെ ഇങ്ങനെയായിട്ട് നമ്മൾ പൂച്ചക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു അര കെ ജി പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കെ ജി ശർ സോറി രണ്ട് കെ ജി ച മത്തിയുടെ വേസ്റ്റിനൊപ്പം അര കെ ജി ശർക്കരയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് വേണോ, നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം നമ്മൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പം ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നെയും പറയാണ്, നല്ല ടൈറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള കുപ്പികൾ എടുക്കണം കേട്ടോ. ലൂസുള്ളത് ഒരിക്കലും എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, ആദ്യം ഇതിൻ്റെ കുപ്പിയിലെ ഏറ്റവും അടിവശത്ത് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കര ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമുക്ക് മത്തിയുടെ നമ്മളുടെ മത്തി വേസ്റ്റ് എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കണ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മൾ ബിരിയാണിക്ക് ലെയർ ഇടുമല്ലോ, അതേപോലെ തന്നെ മസാല ചോറ് മസാല ചോറ് അതുപോലെ തന്നെ ശർക്കര ഇട്ട് കൊടുക്കുക. അതിൻ്റെ വശത്ത് അതിൻ്റെ മേലെ മത്തിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ ശർക്കര ഇട്ട് കൊടുക്കുക. അങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഈ ഒരു വീഡിയോ, ഇങ്ങനത്തെ ഒരു വീഡിയോ കുറച്ച് ഒരു എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം ഒരു കൊല്ലം മുന്നേ ഞാൻ ഈ വളം ഉണ്ടാക്കുന്ന രീതി ഞാൻ വന്ന് കാട്ടിയിട്ടുണ്ടായില്ല. ഞാനത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇതെങ്ങനെ തയ്യാറാക്കിയത്, അതെങ്ങനെ കൊടുക്കുക, ഇത് നമ്മളെ ചെടികൾക്ക് ഇതെങ്ങനെ എത്രത്തോളം അളവെടുക്കണം, ഇതൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ ഈ ഒരു വളത്തിന്. നിങ്ങൾ നിർബന്ധമായിട്ടും ഏത് വളം ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ ഒരു വളം നിങ്ങൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കണം. പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, ചെടി, നമ്മളെ പച്ചക്കറികൾ, പൂച്ചെടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് വളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെൻ്റെ അനുഭവം കൊണ്ടാണ് ഞാനിത് പറയണത്. അപ്പം നമ്മളെ വളങ്ങൾ ആക്കി ഇതാ മത്തിയൊക്കെ ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ഇതാ ഏറ്റവും മേലെയായിട്ട് തന്നെ ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏറ്റവും അടിവശത്ത് ശർക്കര തന്നെ ഇട്ട് കൊടുത്തു, ഏറ്റവും ടോപ്പിലും ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കെ ജി മത്തിക്ക് അര കെ ജി ശർക്കര കറക്റ്റാണ് കേട്ടോ, കറക്റ്റ് അളവാണ്. അപ്പോൾ ഇതാ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വശത്തേക്കും നമുക്കിതൊന്ന് ശർക്കര ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുമ്പോഴേ ഇത് പെട്ടെന്ന് പ്രവർത്തനം വേഗം വേഗം ആയിക്കോളൂ കേട്ടോ. നമ്മൾ മുഴുവനായിട്ട് ഇടുമ്പോൾ ഈ മത്തിയിൽ കിടന്ന് ഈ ശർക്കര അലിഞ്ഞ് എടുക്കാൻ കുറച്ച് കുറച്ചും കൂടി അധികം സമയം എടുക്കും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റാണ് കേട്ടോ ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് ഫൈനൊന്നും ആവണ്ട, വീഡിയോയിൽ കണ്ടല്ലോ, ചെറു ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ഇനി നന്നായിട്ട് മൂടി ടൈറ്റ് ചെയ്ത് വെക്കുക. ഒരിക്കലും ഒട്ടും എയർ ഉള്ളിലേക്ക് കടക്കാവുന്ന രീതിയിൽ ചെയ്യരുത് കേട്ടോ. പിന്നെ ഇത് വെക്കണ ഒരു ഏരിയ ആണ് കേട്ടോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇത് നമ്മൾ മറ്റുള്ള വളങ്ങൾ ഉണ്ടാക്കി വെക്കണ പോലെ പുറത്തോ വെയിലും കാറ്റും അങ്ങനത്തെ ഒരു ഏരിയയിൽ വെക്കരുത് കേട്ടോ. കാറ്റും വെയിലും കൊള്ളാത്ത രീതിയിൽ വെക്കണം. ഞാനിത് സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ, പുറത്തെ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലേ ഇതുപോലെ നമുക്ക് ഒരു എന്താ പറയുക തീരെ വെളിച്ചോ അതുപോലെ കാറ്റോ തട്ടാത്ത ഒരു സ്ഥലത്ത് വെക്കാം. ഇതൊരു പത്ത് ദിവസം കഴിഞ്ഞ ശേഷം ഇതിൻ്റെ മൂടി ഒന്ന് തുറന്നിട്ട് ഇതിൻ്റെ എയറൊക്കെ ഒന്ന് തുറന്ന് കളയണം കേട്ടോ. അപ്പോൾ ഇതാദ്യം ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു കുപ്പിയാണ് കേട്ടോ. കുപ്പിയിൽ കുപ്പി മാത്രമേ ഉള്ളൂ, കാലിയാണ്. വളങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാനായിട്ട് വളങ്ങൾ ഇപ്പോഴും വള കയ്യിലില്ല കേട്ടോ. ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫിഷ് അമിനോ ആസിഡാണ് കേട്ടോ. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതൊക്കെ കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഞാൻ പറഞ്ഞല്ലോ എയർ കളയണം. പിന്നെ കുറച്ചും കൂടി പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ അത് ഇനി വരുന്ന വീഡിയോകളിൽ ഞാൻ വ്യക്തമായിട്ട് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.